ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ശ്രീ ഗുരുഭ്യോ നമ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ഉദ്ധവർ ഭഗവാനോടായി ചോദിക്കുന്ന ഉദ്ധവഗീതയിലെ തത്വനിരൂപണത്തെക്കുറിച്ചറിയാം ഇന്ന്. തത്വങ്ങൾ വാസ്തവത്തിൽ എത്രയാണ്? ഇത് ഭഗവാനോട് ഉദ്ധവർ ചോദിക്കുന്നു. ജ്ഞാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും സ്വരൂപത്തെ വിവരിച്ച ആ ഒരു അവസരത്തിൽ 28 തത്വങ്ങൾ എന്ന് ഭഗവാൻ ഉദ്ധവരോടായി പറയുന്നുണ്ട്. തത്വങ്ങളെ 26ആയും 25ആയും 17ആയും 16ആയും 13ആയും 11ആയും 9ആയും 7ആയും 6ആയും 4ആയും മുനിമാർ പല വിധത്തിൽ പറയുന്നുണ്ടല്ലോ. എന്തുദ്ദേശത്തോടു കൂടിയാണ് തത്വങ്ങളുടെ സംഖ്യയെ ഓരോരുത്തരും ഓരോ വിധത്തിൽ പറയുന്നത് എന്നുള്ള ഉദ്ധവരുടെ ആ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ആ മറുപടി കേൾക്കാം. പ്രിയ ഉദ്ധവ, വേദജ്ഞരായ ബ്രാഹ്മണർ പറയുന്നതിലെല്ലാം യുക്തിയുണ്ട്. മായയെ അവലംബിച്ചാണ് തത്വങ്ങളുടെ സംഖ്യയെ നിർണയിക്കുന്നത്. പരമാർത്ഥ വസ്തുവായ ബ്രഹ്മത്തെ ഉദ്ബോധിപ്പിക്കലാണവരുടെ ഉദ്ദേശം. അതിനാൽ മായാകാര്യങ്ങളായ തത്വങ്ങൾ കൂടുതൽ ആയാലും കുറവായാലും ദോഷമൊന്നും തന്നെ വരാൻ പോകുന്നില്ല. മായാശക്തിക്ക് അടിമപ്പെട്ടവരാണ് ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, നീ പറഞ്ഞത് തെറ്റാണ് എന്നു പറഞ്ഞ് പരസ്പരം കലഹിക്കുന്നത്. വൈരാഗ്യം കൊണ്ട് ഇന്ദ്രിയങ്ങളും സാധനാനുഷ്ഠാനം കൊണ്ട് മനസ്സും അടങ്ങുമ്പോൾ സംശയങ്ങളും വാദങ്ങളും തീരുകയും ചെയ്യും. സ്വർണത്തിൽ ആഭരണങ്ങൾ എന്നതുപോലെ കാരണത്തിൽ കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടല്ലോ. ആ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ തത്വങ്ങളെ കൂടുതൽ ആയി പറഞ്ഞാലും കുറവായി വിവരിച്ചാലും യാതൊരു തെറ്റുമില്ല എന്ന് ഭഗവാൻ ഉദ്ധവരോടായി പറയുന്നു. ഇനി ഓരോരുത്തരും അവലംബിക്കുന്ന ആ ഒരു യുക്തിയെ ഭഗവാൻ വിവരിക്കുന്നു. പുരുഷൻ, പ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, മനസ്സ്, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക്, വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം, സത്വം, രജസ്, തമസ്, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇങ്ങനെയാണ് തത്വങ്ങൾ 28 എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പ്രകൃതി എന്നത് സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ ആ ഒരു സാമ്യാവസ്ഥ ആയതുകൊണ്ട് പ്രകൃതിയിൽ ഈ മൂന്ന് ഗുണങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിനാൽ പ്രകൃതിയിൽ നിന്നും വേറെയായി ഈ ഗുണങ്ങളെ കണക്കാക്കേണ്ട ആവശ്യമില്ല എന്നാണ് 25 തത്വങ്ങൾ എന്ന് പറയുന്നവരുടെ യുക്തി. ഇനി പുരുഷൻ എന്നാൽ ജീവനോ ഈശ്വരനോ? അജ്ഞനായ ജീവന് തത്വോപദേശം ചെയ്യുവാൻ ജ്ഞാനസ്വരൂപനായ ഈശ്വരനല്ലാതെ കഴിയില്ലല്ലോ. അതിനാൽ ജീവനെയും ഈശ്വരനെയും രണ്ട് തത്വങ്ങളായി അംഗീകരിക്കണമെന്നാണ് 26 തത്വങ്ങളെന്ന് വാദിക്കുന്നവരുടെ അഭിപ്രായം. ജീവേശ്വരഭേദം അജ്ഞാനദശയിൽ മാത്രമാണ്, വാസ്തവത്തിൽ ഇല്ല എന്നാണ് 25 തത്വങ്ങളെന്ന് സമർത്ഥിക്കുന്നവരുടെ ആ ഒരു സമാധാനം. മൂന്ന് ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാണ് പ്രകൃതി. സത്വഗുണത്തിൻ്റേതായ ജ്ഞാനവും രജോ ഗുണത്തിൻ്റേതായ കർമ്മവും തമോ ഗുണത്തിൻ്റേതായ അജ്ഞാനവും പ്രകൃതിയുടേതാണ്, ആത്മാവിൻ്റേതല്ല. ത്രിഗുണങ്ങളുടെ ചേർച്ചയ്ക്കും വികാരത്തിനും കാരണമായ ഈശ്വരശക്തിയാണ് കാലം. ക്രിയാശക്തി സ്വരൂപമായ മുഖ്യപ്രാണനെ തന്നെയാണ് സ്വഭാവമെന്ന് പറയുന്നത്. സ്വഭാവം മഹത്തത്വത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിനാൽ കാലത്തെയും സ്വഭാവത്തെയും വേറെ പറയേണ്ട ആവശ്യമില്ല. ഈ ദൃഷ്ടിയിൽ കൂടെ നോക്കുമ്പോൾ തത്വങ്ങൾ 25 പുരുഷൻ, പ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിങ്ങനെ തത്വങ്ങൾ 9 പറയുന്നു ചിലർ. പ്രകൃതിയിൽ സത്വരജസ് തമോ ഗുണങ്ങളെയും അഹങ്കാരത്തിൽ ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ആകാശാദി പഞ്ചഭൂതങ്ങളിൽ ശബ്ദാദി 5 വിഷയങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് തത്വങ്ങൾ 9 എന്ന് സമർത്ഥിക്കുന്നത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ മഹത്തത്വം, അഹങ്കാരം, ശബ്ദസ്പർശരൂപ രസ ഗന്ധങ്ങൾ എന്നീ 7 കാരണങ്ങളായും പഞ്ചഭൂതങ്ങളും 10 ഇന്ദ്രിയങ്ങളും മനസ്സുമാകുന്ന 16 കാര്യങ്ങളായും പരിണമിക്കുന്നു പ്രകൃതി. അവ്യക്തസ്വരൂപനായ ആത്മാവ് തൻ്റെ ഈ ക്ഷണമായ ശക്തി കൊണ്ട് പ്രകൃതിയെ പ്രേരിപ്പിക്കുന്നു. പ്രകൃതിയുടെ വികാരങ്ങളായ 23 തത്വങ്ങളും അവയെ സാന്നിധ്യമാത്രത്താൽ പ്രവർത്തിപ്പിക്കുന്ന പുരുഷനാകുന്ന ആ ആത്മാവും കൂടി ചേർന്നാണ് ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുന്നത്. പഞ്ചഭൂതങ്ങളെയും മനസ്സിനെയും ആത്മാവിനെയും അവലംബിച്ച് തത്വങ്ങൾ 7ആയും മനസ്സിനെ ആത്മാവിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 6ആയും ഭൂമി, ജലം, അഗ്നി, ആത്മാവ് ഇങ്ങനെ 4ആയും ചിലർ വിവരിക്കുന്നുണ്ട്. പഞ്ചഭൂതങ്ങൾ, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ആത്മാവ് എന്നിങ്ങനെ 17എന്നും മനസ്സിനെ ആത്മാവിൽ ഉൾപ്പെടുത്തി 16എന്നും പഞ്ചഭൂതങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ആത്മാവിങ്ങനെ 13എന്നും മനസ്സിനെയും ബുദ്ധിയെയും ആത്മാവിൽ അന്തർഭവിപ്പിച്ചുകൊണ്ട് 11 തത്വങ്ങൾ എന്നും ചിലർ പറയുന്നുണ്ട്. ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങൾ, അഹങ്കാരം, മഹത്തത്വം, പ്രകൃതി, ആത്മാവ് ഇങ്ങനെ മറ്റൊരു വിധത്തിലും തത്വങ്ങളെ 9ആയി വിവരിക്കാറുണ്ട്. എല്ലാവരും പറയുന്നത് യുക്തിയുക്തമാകയാൽ ന്യായമാണ്. അറിവുള്ളവരുടെ പ്രതിപാദനം ശോഭനവുമാണ്.
ഇനി പ്രകൃതിയും പുരുഷനാകുന്ന ആത്മാവും പരസ്പരം ആശ്രയിച്ചിരിക്കുന്നതിനാൽ അവ തമ്മിലുള്ള ഭേദത്തെ തിരിച്ചറിയുവാൻ കഴിയുന്നില്ലല്ലോ. പ്രകൃതിയിൽ പുരുഷനും പുരുഷനിൽ പ്രകൃതിയും കാണപ്പെടുന്നുണ്ട്. അതിനാൽ പ്രകൃതി പുരുഷന്മാരെ വേർതിരിച്ചറിയുന്നത് എങ്ങനെയെന്ന് സർവജ്ഞനായ അവിടുന്ന് ഉപദേശിച്ചു തരയണമേ എന്നുള്ള ഉദ്ധവരുടെ ഈയൊരു ചോദ്യത്തെയും ഭഗവാൻ കേട്ടുകൊണ്ട് ഉത്തരം പറയുന്നു. ജീവന്മാർക്ക് ആത്മവിസ്മൃതിയാവുന്ന അവിദ്യയും ആത്മബോധമാകുന്ന ജ്ഞാനവും അങ്ങയുടെ മായാശക്തി കൊണ്ടാണല്ലോ ഉണ്ടാവുന്നത്. അതേപോലെ മായയുടെ സ്വരൂപത്തെ അവിടത്തേക്കല്ലാതെ മറ്റാർക്കാണ് അറിയാൻ കഴിയുക? ഉദ്ധവരുടെ ഈ ചോദ്യത്തിനും ഭഗവാൻ മറുപടി പറയുന്നുണ്ട്. ഭഗവാന്റെ മറുപടി ഇപ്രകാരമാണ്. പ്രകൃതിയും പുരുഷനും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. പുരുഷൻ ഏകനാണ്, പ്രകൃതി പലവിധത്തിൽ പരിണമിക്കുന്നതാണ്. പ്രകൃതിയുടെ ശക്തികളാകുന്ന സത്വരജസ് തമസ് എന്നീ ഗുണങ്ങൾ കൂടിച്ചേർന്ന് സൃഷ്ടി പല രൂപത്തിൽ ആയിത്തീരുന്നു. മൂന്ന് ഗുണങ്ങളോട് കൂടിയ പ്രകൃതി സത്വഗുണം കൊണ്ട് അതിദൈവമെന്നും രജോ ഗുണം കൊണ്ട് അധ്യാത്മമെന്നും തമോ ഗുണം കൊണ്ട് അതിഭൂതമെന്നുമുള്ള ഭേദത്തെ ഉണ്ടാക്കിത്തീർക്കുന്നു. ഇന്ദ്രിയങ്ങളെ അധ്യാത്മമെന്നും ഇന്ദ്രിയങ്ങളുടെ ആ അധിഷ്ഠാന ദേവതകളെ അതിദൈവമെന്നും ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളെ അതിഭൂതമെന്നും പറഞ്ഞു വരുന്നു. ദിക് ദേവതകളും അതിദൈവവും കാത് അധ്യാത്മവും ശബ്ദം അതിഭൂതവും ആണ്. വായു അതിദൈവവും ത്വക്ക് അധ്യാത്മവും സ്പർശം അതിഭൂതവും ആണ്. സൂര്യൻ അതിദൈവവും കണ്ണ് അധ്യാത്മവും രൂപം അതിഭൂതവും ആണ്. വരുണൻ അതിദൈവവും നാവ് അധ്യാത്മവും രസം അതിഭൂതവുമാണ്. അശ്വിനി ദേവകൾ അതിദൈവവും മൂക്ക് അധ്യാത്മവും ഗന്ധം അതിഭൂതവുമാണ്. ഇനി അഗ്നി അതിദൈവവും വാക്ക് അധ്യാത്മവും സംസാരിക്കൽ അതിഭൂതവും ആണ്. ഇന്ദ്രൻ അതിദൈവവും കയ്യ് അധ്യാത്മവും എടുക്കൽ അതിഭൂതവുമാണ്. ഉപേന്ദ്രൻ അതിദൈവവും കാൽ അധ്യാത്മവും നടക്കൽ അതിഭൂതവുമാണ്. മിത്രൻ അതിദൈവവും പായു അധ്യാത്മവും വിസർജിക്കൽ അതിഭൂതവുമാണ്. പ്രജാപതി അതിദൈവവും ഉപസ്ഥം അധ്യാത്മവും ആനന്ദിക്കൽ അതിഭൂതവുമാണ്. ചന്ദ്രൻ അതിദൈവവും മനസ്സ് അധ്യാത്മവും വിചാരിക്കൽ അതിഭൂതവുമാണ്. ബ്രഹ്മാവ് അതിദൈവവും ബുദ്ധി അധ്യാത്മവും അറിയൽ അതിഭൂതവും ആണ്. രുദ്രൻ അതിദൈവവും അഹങ്കാരം അധ്യാത്മവും അഭിമാനിക്കൽ അതിഭൂതവുമാണ്. ക്ഷേത്രജ്ഞൻ അതിദൈവവും ചിത്തം അധ്യാത്മവും ഓർമ്മിക്കൽ അതിഭൂതവുമാണ്.
സത്വരജസ് തമോ ഗുണങ്ങളെ കൊണ്ടുണ്ടാകുന്ന അതിദൈവം, അധ്യാത്മം, അതിഭൂതം എന്നീ മൂന്ന് ഭേദങ്ങളെ ബോധിപ്പിക്കുന്ന അറിവാണ് ആത്മാവായ താനെന്ന് ഗ്രഹിക്കുവാൻ കഴിഞ്ഞാൽ പ്രകൃതി പുരുഷ ഭേദത്തിൽ നിന്ന് അതീതനായി തീരാം എന്ന് ഭഗവാൻ പറയുന്നു. മാത്രമല്ല, പ്രപഞ്ചം സത്യമാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങളെല്ലാം ആത്മബോധമില്ലാത്തതിനാൽ സംഭവിക്കുന്നവയാണ്. ആത്മാവിൽ നിന്നും വേറെയായി ജഗത്തിന് സത്യത്വമില്ല. പക്ഷെ ഈശ്വരനായ എന്നിൽ നിന്ന് വിമുഖന്മാരായവർക്ക് ഭേദഭാവം നീങ്ങുകയോ പ്രപഞ്ചമിഥ്യാത്വം അനുഭവപ്പെടുകയോ ഉണ്ടാവില്ല. ഭഗവാനിൽ ഭക്തിയില്ലാത്തവർ അവരുടെ കർമ്മഫലങ്ങളെ അനുഭവിക്കുവാനായി ശ്രേഷ്ഠവും നികൃഷ്ടവുമായ ശരീരങ്ങളെ സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതെങ്ങനെയാണ്? അതേപോലെ ആത്മജ്ഞാനികൾക്കൊഴികെ മറ്റാർക്കും ഒരു വിധത്തിലും അറിയാൻ കഴിയാത്ത ഈ രഹസ്യം പറഞ്ഞു തരാൻ ദയയുണ്ടാവണേ എന്നുള്ള ഉദ്ധവരുടെ ആ ഒരു അപേക്ഷയെ ഭഗവാൻ സ്വീകരിച്ചുകൊണ്ട് ഉദ്ധവർക്കുള്ള മറുപടി കൊടുക്കുന്നു ഭഗവാൻ. കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളോടുകൂടിയാണ് കർമ്മവാസനാസ്വരൂപമായ മനസ്സ് ഒരു ലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്ക് പോകുന്നത്. പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും കൂടിച്ചേർന്ന സൂക്ഷ്മ ശരീരത്തിൽ അഭിമാനിക്കുന്ന ജീവനും അവയോടൊന്നിച്ച് പോകുന്നതായി തോന്നപ്പെടുന്നു. മനസ്സിലാണ് ശരീരം നിൽക്കുന്നത്. ഈ ശരീരത്തെ താനായി അഭിമാനിക്കുന്നത് ജനനവുമാണ്. ശരീരമുണ്ടാകുന്നതും നിലനിൽക്കുന്നതും നശിക്കുന്നതുമായ മൂന്നുവിധ അനുഭവങ്ങളും അകംപുറം എന്ന തോന്നലുമെല്ലാം മനസ്സിൻ്റെ സൃഷ്ടിയാണ്. പ്രപഞ്ചാനുഭവം മുഴുവനും നമ്മുടെ മനസ്സിലെ സങ്കല്പങ്ങളാണ്. മനസ്സിലെ വൃത്തികളനുസരിച്ച് അനുനിമിഷം ജീവജാലങ്ങൾ ഉണ്ടായി നശിച്ചുകൊണ്ടേയിരിക്കുന്നു. വളരെ സൂക്ഷ്മമാണ് അവയുടെ ഉൽപ്പത്തിയും നാശവും എന്നതിനാൽ നമുക്ക് കാണാൻ കഴിയില്ല എന്നു മാത്രം. അഗ്നിയുടെ നാളം പോലെയോ വൃക്ഷങ്ങളിലെ കായ പോലെയോ ആണ് ജനനം മുതൽ മരണം വരെ എല്ലാ ജീവജാലങ്ങളും ക്ഷണം തോറും മാറിക്കൊണ്ടിരിക്കുന്നത്. വിറകിൽ കൂടെ ജ്വലിക്കുമ്പോൾ അഗ്നി ഉണ്ടാവുകയോ വിറകു തീർന്നാൽ നശിക്കുകയോ ചെയ്യുന്നില്ല. വിറകുള്ളപ്പോൾ പ്രകടമായി തീരുന്നു. എന്നാൽ ഈ വിറകു തീർന്നാലോ പ്രകടഭാവം നീങ്ങി അഗ്നി അവ്യക്തമായി മാറുന്നു. അതുപോലെ ആത്മാവ് ശരീരത്തിൽ കൂടി ജീവഭാവത്തിൽ പ്രകടമായി തീരുകയും ശരീരം നശിക്കുമ്പോൾ അവ്യക്താവസ്ഥയിൽ സ്ഥിതി ചെയ്യുകയുമാണ്. അല്ലാതെ കർമ്മവാസനകളെ കൊണ്ട് ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഇനി ഗർഭപ്രവേശം, ഗർഭത്തിലിരുന്ന് വളരൽ, ജനനം, ബാല്യം, കൗമാരം, യൗവനം, മധ്യവയസ്സ്, വാർദ്ധക്യം, മരണം, ഈ 9 അവസ്ഥകൾ ശരീരത്തിൻ്റെതാണ്. അവയെ തൻ്റെ അനുഭവങ്ങളായി തെറ്റിദ്ധരിക്കുന്ന ജീവൻ ബദ്ധനും അവയ്ക്ക് സാക്ഷിയാണ് താനെന്ന് ബോധിക്കുന്നവൻ മുക്തനുമായി തീരുന്നു. അച്ഛൻ മരിക്കുന്നത് കാണുമ്പോൾ താനും മരിക്കുമെന്നും പുത്രൻ ജനിച്ചതായി അറിയുമ്പോൾ താനും വീണ്ടും ജനിക്കുമെന്നും ഊഹിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ താനും വീണ്ടും ജനിക്കുമെന്നും ഊഹിക്കാൻ നമ്മൾക്ക് കഴിയണം. വൃക്ഷമുണ്ടാവുന്നതിനെയും നശിക്കുന്നതിനെയും കാണുന്നവൻ അതോടൊപ്പം തന്നെ ഉൽപ്പത്തിയും നാശവും ഇല്ലാത്തതുപോലെ ശരീരം ഉണ്ടാവുന്നതിനെയും നശിക്കുന്നതിനെയും അറിയുന്ന ആത്മാവായ തനിക്ക് ജനനവും മരണവും ഇല്ലെന്ന് വിചാരം ചെയ്താൽ അറിയാൻ കഴിയും. പ്രകൃതിയുടെ അനുഭവങ്ങൾ തൻ്റേതായി തെറ്റിദ്ധരിക്കുന്നതാണ് സംസാരാനുഭവത്തിന് കാരണം. പ്രകൃതിയിലെ സത്വഗുണത്തോടുള്ള ചേർച്ച കൊണ്ട് ദേവനായോ ഋഷിയായോ ജനിക്കുന്നു. രജോ ഗുണത്തോടുള്ള സംഘം കൊണ്ട് അസുരനായോ മനുഷ്യനായോ പിറക്കുന്നു. തമോ ഗുണസംബന്ധം നിമിത്തം ഭൂതങ്ങളായോ അല്ലെങ്കിൽ വൃക്ഷങ്ങളായോ ജന്മമെടുക്കേണ്ടി വരുന്നു. ഇനി പാട്ടോ നൃത്തമോ ആസ്വദിക്കുന്നവർ അവയിലുള്ള ആ തന്മയീഭാവത്താൽ പാടുന്നവരെയും നൃത്തക്കാരെയും അനുകരിക്കാറില്ലേ? അതേപോലെ ഈ ഇളകുന്ന വെള്ളത്തിൽ പ്രതിഫലിക്കുന്ന വൃക്ഷങ്ങൾ ശരിക്കും ഇളകുന്നതായി തോന്നാറുണ്ട്. അപ്പോൾ ചലിക്കുന്ന കണ്ണുകൊണ്ട് കാണുന്ന വസ്തുക്കൾ ചലിക്കുന്നതായി കാണപ്പെടാറുണ്ട് അല്ലേ? ഇപ്രകാരം മനോവൃത്തികൾ ആത്മാവിൽ പ്രതിഫലിച്ചു കാണുമ്പോൾ അവ തൻ്റെ അനുഭവങ്ങളായി തോന്നുന്നത് തന്നെയാണ് സംസാരം അല്ലെങ്കിൽ സംസാരബന്ധം. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന കാലത്തോളം സ്വപ്നാനുഭവങ്ങൾ സത്യമായി അനുഭവപ്പെടുന്നതു മാതിരിയാണ് മനസ്സ് വികസിച്ചുകൊണ്ടിരിക്കുന്ന കാലം വരെ സംസാര അനുഭവങ്ങളും സത്യമായി പ്രതിഭാസിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ മിഥ്യയായ പ്രപഞ്ച പ്രതീതി ഇല്ലാതെയായി തീരുവാനായി എപ്പോഴും നമ്മുടെ മനസ്സിനെ അടക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തോളം മനസ്സടങ്ങില്ല. അതുകൊണ്ട് ഉദ്ധവ, അതിനാൽ ഇന്ദ്രിയങ്ങളിലൂടെ വിഷയങ്ങളെ അനുഭവിക്കാതെ ഇരിക്കുക. ആത്മവിസ്മൃതി കൊണ്ടാണ് വിഷയങ്ങൾ സത്യമായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദുർജനങ്ങൾ ശകാരിക്കുകയും അപമാനിക്കുകയും വഞ്ചിക്കുകയും അസൂയപ്പെടുകയും അടിക്കുകയും പിടിച്ചു ബന്ധിക്കുകയും ഉപജീവനം തട്ടിപ്പറിക്കുകയും തുപ്പുകയും ദേഹത്തിൽ മൂത്രമൊഴിക്കുകയും ഒക്കെ ചെയ്തു എന്ന് വരാം. എന്നാലും ശ്രേയസിനെ ആഗ്രഹിക്കുന്നവൻ മനസ്സിനെ ക്ഷോഭിക്കുവാനിടവരാതെ ആത്മാവിൽ തന്നെ അടക്കണം. മനസ്സിനെ നിരോധിച്ച് ആത്മാവാണ് താനെന്ന് ബോധിച്ച് ജീവനായ തന്നെ സംസാരത്തിൽ നിന്ന് ഉദ്ധരിക്കണം എന്ന് ഭഗവാൻ തത്വനിരൂപണം എന്ന അതിമഹത്തായ ഉപദേശം ഉദ്ധവർക്കായി നൽകി.
ഈയൊരു.
ഗുരുപരമ്പരകളിലൂടെ നമ്മിലേക്കും ഉദ്ധവഗീത എത്തി. ഇനി നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി ഭഗവാന്റെ ഈ വാക്കുകളെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ.